ബലഹീനത അറിയാമായിരുന്നു നമ്മൾ എന്തിനാ പിശാചിന് ഈ ബലഹീനതയിൽ മുതലെടുക്കാൻ കൊടുക്കുന്നത്? യാക്കോബ് രണ്ട് പത്ത്. ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കും, മുഴുവൻ നിയമം അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ എല്ലാറ്റിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. കണ്ണുകൊണ്ടുള്ള ചെറിയ പാപം മാത്രമുള്ളൂ അച്ചോ. അതിങ്ങനെ അങ്ങനെ ആ പ്രേരണ കൊണ്ട് ജഡത്തിന് ജഡത്തിന് പ്രേരണയുണ്ട്. വല്ലപ്പോഴൊക്കെ വായോണ്ട് അങ്ങനെ ഇച്ചിരി തെറിയും കുറ്റം കുറ്റം പറച്ചിലൊക്കെ ഉള്ളു. വല്ലപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്റെ കൂട്ട് അയലൊക്കക്കാരെ കാണുമ്പോ കൂട്ടുകാരെ കാണുമ്പോ ഇച്ചിരി കുറ്റം പറയും. അതിനെ പറയുന്നുണ്ട്, തൊണ്ണൂറ്റിയൊമ്പത് നിയമങ്ങൾ നീ പാലിക്കുകയും നൂറാമത്തതൊന്ന് നീ അതിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്യുമ്പോ വചനം പറയുന്നു നീ എല്ലാറ്റിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ വചനമോ? അച്ഛൻ പറഞ്ഞല്ല, ഇത് ദൈവത്തിന്റെ വചനമാ. അടുത്ത വചനം വായിക്കും, അപ്പൊ കൂടുതൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്തെന്നാൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചവൻ തന്നെ കൊല്ലരുത് എന്നും കൽപ്പിച്ചിട്ടില്ലേ? നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കൊല്ലുന്നെങ്കിൽ നീ നിയമം ലംഘിക്കുന്നു. നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും നീ കൊല്ലുമ്പോ, നിന്റെ നാവ് കൊണ്ട് ഒരാളെ നശിപ്പിക്കുമ്പോ, നീ കുറ്റം പറയുമ്പോ, നീ സ്നേഹിക്കാതിരിക്കുമ്പോ, നീ ക്ഷമിക്കാതിരിക്കുമ്പോ, നീ പാപത്തിൽ ജീവിക്കുമ്പോ, കണ്ണുകളിൽ അശുദ്ധി സൂക്ഷിക്കുമ്പോ, ഹൃദയത്തിൽ അശുദ്ധി സൂക്ഷിക്കുമ്പോ, വചനം പറയുന്നു എല്ലാറ്റിലും നിനക്ക് വീഴ്ച വന്നിരിക്കുന്നു. കൃത്യമായിട്ട് വചനം എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളൊക്കെ പറയുന്നതിന് അങ്ങനെ ഒന്നും കുഴപ്പമൊന്നുമില്ല ചോ, വല്ലപ്പോഴും ചില കാര്യങ്ങളൊക്കെ കർത്താവ് ക്ഷമിക്കുകയല്ലേ? പറ. അല്ല, എൻ്റെ അടുത്ത് ചേട്ടൻ ചോദിച്ചാ അച്ഛാ കർത്താവിന് അറിഞ്ഞൂടെ? പറ, കർത്താവിനറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു കർത്താവിനറിയാം. അപ്പൊ കർത്താവ് ക്ഷമിക്കൂലേ? നമുക്ക് ഒരു ആശങ്ക ശരിയാണല്ലോ, ഏഹ് കർത്താവിന് നമ്മുടെ ബലഹീനത അറിയാം, കർത്താവ് ക്ഷമിക്കില്ല. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും കർത്താവ് ക്ഷമിക്കും. ഇനി ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കും, ചോദിച്ചോ. ചേട്ടൻ അറിയാവോ ചേട്ടന്റെ ബലഹീനത എന്നാണെന്ന്? അറിയാം. അതേതാ? അതിതാ അച്ഛോ. ആ, ചേട്ടനും അറിയാം. കർത്താവ് എന്നാ പറഞ്ഞേ? നിന്റെ ബലഹീനതകള്, ആ ബലഹീനതകൾ നീ കർത്താവിനോട് ചേർന്നിരിക്കാനാ കർത്താവ് പറഞ്ഞേ. അപ്പൊ എന്ത് പറ്റും? ബലഹീനതകളിൽ ഞാൻ ശക്തനാകും. ബലഹീനത ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല, എല്ലാവർക്കും ബലഹീനതകളുണ്ട്. മാനുഷിക ബലഹീനതകളുണ്ട്, കണ്ണുകൾക്കുണ്ട്, ചിന്തകൾക്കുണ്ട്, നാവിനുണ്ട്, ഹൃദയത്തിനുണ്ട്, ബന്ധങ്ങളിൽ എല്ലാവർക്കും നമുക്കെല്ലാം ബലഹീനതകളുണ്ട്. പക്ഷെ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതകളിൽ നമ്മെ ബലപ്പെടുത്തുന്ന ആത്മാവാ.
പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതകളിൽ നമ്മളെ ബലപ്പെടുത്തുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ബലഹീനതകളില്ലാത്ത മനുഷ്യനില്ല. എന്തിനാ ദൈവം ഈ ബലഹീനത വെച്ചിരിക്കുന്നത്? ഇത് ദൈവത്തിൽ ആശ്രയിക്കാണ്. ദൈവം എന്തിനാ നിന്റെ ജീവിതത്തിൽ ഒരു ബലഹീനത വെച്ചിരിക്കുന്നത്? ദൈവം എന്തിനാ നിനക്കൊരു കുറവ് വെച്ചിരിക്കുന്നത്? ദൈവം എന്തിനാ നിനക്കൊരു പോരായ്മ വെച്ചിരിക്കുന്നത്? നീ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതുപോലെ ആശ്രയിച്ചിട്ട് പറയണം, അപ്പാ എനിക്ക് എന്റെ കഴിവ് കൊണ്ട് പറ്റില്ല, നീ എന്നെ സഹായിക്കണം. നിന്റെ സഹായമില്ലെങ്കിൽ ഈ മേഖലയിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. കർത്താവേ എന്നെ സഹായിക്കണമേ. ഇത് പറയാൻ വേണ്ടിയിട്ടാ ഈ മേഖല കർത്താവ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് എനിക്ക് ബലഹീനത ഉണ്ട്, അതുകൊണ്ട് പിശാചിനും അറിയാം നമ്മുടെ ബലഹീനതയെ, പിശാചിനും നമ്മുടെ ബലഹീനതകൾ അറിയാം. പരിശുദ്ധാത്മാവ് ബലഹീനതകളിൽ നമ്മളെ ബലപ്പെടുത്തുമ്പോ പിശാച് നമ്മുടെ ബലഹീനതകളിൽ മുതലെടുക്കാൻ ശ്രമിക്കും. ഈ ബലഹീനത അറിയാമായിരുന്നു നമ്മൾ എന്തിനാ പിശാചിന് ഈ ബലഹീനതയിൽ മുതലെടുക്കാൻ കൊടുക്കുന്നത്? നമ്മൾ മൊബൈൽ എടുത്താൽ പാപം ചെയ്യുന്നു പിശാചിന് അറിയാമെങ്കിൽ, നിനക്കും അറിയാമെങ്കിൽ എന്തിനാന്നേ നീ ആ മൊബൈൽ കൈകളിൽ എടുക്കുന്നേ? ചില ബന്ധങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കുമെന്ന് നിനക്കറിയാമെങ്കിൽ, അത് പിശാചിനും അറിയാവുന്നതായതുകൊണ്ട്, ഇത് നിന്റെ ബലഹീനതയായതുകൊണ്ട് എന്തിനാന്നേ നിന്റെ ബലഹീനത പിശാചിന്റെ മുമ്പിൽ തുറന്നു വെച്ചു കൊടുക്കുന്നേ? അത് കർത്താവിൽ അർപ്പിക്ക്.